ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സിനിമാ ജീവിതത്തിൽ Magic Frames എന്ന എന്റെ കമ്പനിയുടെ പേര് ആഹ് ആരംഭിച്ചത് ട്രാഫിക് എന്ന് പറയുന്ന എന്റെ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് സിനിമയിലാണ്. അപ്പം ട്രാഫിക്കിന്റെ തിരക്കഥാകൃത്തുക്കളായ ബോബി സഞ്ജയ്മാരിലെ സഞ്ജയാണ് ആഹ് എനിക്ക് Magic Frames എന്ന എന്റെ കമ്പനിയുടെ ബാനർ ഇട്ട് തന്നത്. അ- അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ സിനിമയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിട്ടിരിക്കുമ്പം ആ ടൈറ്റിലിന് ഭയങ്കര പ്രാധാന്യം ഉണ്ട് എന്ന് ഓരോ സിനിമയും അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും അത് ഓർമ്മപ്പെടുത്തുവാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ആ, മാജിക്കുകളാണ് നടന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ ആ, കേട്ടുകേൾവികൾ മാത്രമല്ല, സിനിമ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമാണ് സിനിമയെക്കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടുന്ന് തുടങ്ങി, ട്രാഫിക്കിൽ തുടങ്ങി ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേബി ഗേളിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരു തിരക്കഥാകൃത്തിന്റെ ഒരു കഥയുടെ ഒരു അംശം പോലും കേൾക്കാതെ സിനിമയ്ക്ക് ഓക്കെ പറയണം എങ്കിൽ മലയാളത്തിലെ ഒരേ ഒരു റൈറ്ററേ ഉള്ളൂ, അത് ബോബി സഞ്ജയ് ബോബി സഞ്ജയ് തന്നെയാണ്. അപ്പം നല്ലതോ ചീത്തയോ, പക്ഷേ ആ, അത് എന്തു ആയിക്കോട്ടെ അതിന്റെ റിസൾട്ട്, കാരണം എന്റെ തുടക്കത്തിൽ എന്റെ സിനിമാ ജീവിതത്തിൽ ആ, നിന്ന് ആരംഭിക്കുമ്പോൾ സഞ്ജയ് എന്റെ ഓരോ ഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്.